നമ്മുടെ സോക്കറ്റിലോട്ടുള്ള പവറൊന്നും വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫോണിൽ ചാർജ് ഇല്ലാതെ ഒരാൾ വെറുതെ ഇരിക്കുന്നുണ്ടോ, എല്ലാത്തിലേക്കും ഇതില്ല. അപ്പോൾ ഇപ്പം നന്നാക്കാൻ ആൾ വരും പറഞ്ഞപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ये लिखा भी पेंट हाउस सॉकेट का ये है, और बाकी कुछ होगा लाइट वाइट का प्रॉब्लम, ये सब इसी में है।
Penthouse. Okay.
അങ്ങനെ ആൾക്കാർ വന്നത് ശരിയാക്കി തന്നിട്ടോ. ഇനി നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്. ഇന്ന് കുറെ കാലത്തിന് ശേഷം എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിനെ കാണാൻ പോണേണേ. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ കോളേജ് ടൈം തൊട്ട് എൻ്റെ കല്യാണം വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ നിന്നിരുന്നത്. ഒരുപാട് നാളത്തെ പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞ് ഫൈനലി ഇന്നാണ് ഒന്ന് കാണാൻ പറ്റിയത്. ആളെയും പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് സൂക്ക് വാക്കിഫിലേക്കാണ് കേട്ടോ. അവിടുന്ന് ഡിന്നർ കഴിക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ അതൊരു ബാഡ് ഐഡിയ ആയിപ്പോയി കേട്ടോ. കാരണം ഇന്ന് സൂക്കിൽ ഭയങ്കര തിരക്കായിരുന്നു. റെസ്റ്റോറൻറ്റിൽ പോലും നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാലേ അകത്തേക്ക് കയറാൻ പറ്റുള്ളായിരുന്നു. ലാസ്റ്റ് നമ്മൾ അൽ കർമൂട്ടി സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. Because ഇതൊക്കെ സീ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയപ്പോഴേ നമുക്കിന്ന് ഫിഷ് ഐറ്റം എന്തെങ്കിലും കഴിക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നേ. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. സാധാരണ കഴിക്കുന്നതിലും കുറച്ച് ഡിഫറെന്റ് ടേസ്റ്റ് എനിക്ക് തോന്നി കേട്ടോ ഇവിടത്തേന്. നമ്മൾ ഫ്രൈയും തവയും ഗ്രില്ലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. റൈസ് നമുക്ക് രണ്ട് ടൈപ്പ് റൈസ് ഉണ്ട് കേട്ടോ, വൈറ്റ് റൈസും ബ്രൗൺ റൈസും ഉണ്ട്. സീ ഫുഡ് റെസ്റ്റോറൻ്റ് ഒക്കെ തപ്പിപ്പിടിച്ച് കഴിച്ചു വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫിദേനെ ഡ്രോപ്പ് ചെയ്യാൻ പോയി. ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഫിദയുടെ ഇത്തേ കുറച്ച് അവിലുണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് അവിൽ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇതിനെ. അങ്ങനെ ഇതും കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കിടക്കാൻ പോവാണേ. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ബൈ.